രാജയോഗങ്ങൾ ജീവിതത്തിൽ വന്നുചേരാൻ ആഗ്രഹിക്കാത്തവർ വിരളമായിരിക്കും. ഈ യോഗങ്ങൾക്ക് നമ്മുടെ ദുരിതങ്ങളെ അകറ്റി ഉയർച്ചയുടെ പുതിയ പാതകൾ തുറക്കാൻ കഴിയും. എങ്കിലും വെറും ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രം രാജയോഗങ്ങൾ നമ്മെ തേടിയെത്തുമോ? തീർച്ചയായുമില്ല. പിന്നെ എങ്ങനെയാണ് അവയിലേക്ക് എത്തിച്ചേരുന്നത്? ഗ്രഹങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രഹം രാശി മാറുമ്പോഴോ ആണ് സാധാരണയായി ഇത്തരം സവിശേഷ യോഗങ്ങൾ രൂപപ്പെടുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ രാജയോഗങ്ങൾ ഒരുമിച്ചെത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത്തവണ ചില രാശികൾക്ക് അത്തരമൊരു രാജയോഗത്തിനാണ് യോഗം വന്നിരിക്കുന്നത്. വേദജ്യോതിഷമനുസരിച്ച് ജാതകത്തിൽ സൂര്യനും ബുധനും ഒന്നിക്കുമ്പോൾ ബുധാദിത്യ രാജയോഗവും സൂര്യനും ശുക്രനും ഒരേ രാശിയിൽ നിൽക്കുമ്പോൾ ശുക്രാദിത്യ രാജയോഗവും ഉണ്ടാകുന്നുവെന്നാണ് വിശ്വാസം. നിലവിൽ മൂന്ന് വലിയ ഗ്രഹങ്ങൾ മീനം രാശിയിൽ ഒത്തുചേർന്ന് രണ്ട് രാജയോഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും ഗ്രഹങ്ങളുടെ അധിപനായ ബുധനും അസുരന്മാരുടെ ഗുരുവായി അറിയപ്പെടുന്ന ശുക്രനും ചേർന്നാണ് ഈ സവിശേഷ യോഗങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്. നിലവിൽ ശുക്രൻ മീനത്തിലാണ്. മെയ് 31 വരെ അവിടെ തുടരും. സൂര്യൻ മാർച്ച് 14-ന് മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. കൂടാതെ ബുധനും മീനത്തിൽ തന്നെയുണ്ട്. ഈ ഇരട്ട രാജയോഗത്തിലൂടെ ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. ഇടവം രാശി. ഇരട്ട രാജയോഗത്തിലൂടെ ഇവരുടെ വരുമാനവും ലാഭവും വർദ്ധിക്കും. പുതിയ വരുമാനമാർഗങ്ങൾ കണ്ടെത്താനാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉറപ്പാണ്. സ്ഥലമാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ജനപ്രീതിയും ബഹുമാനവും വർദ്ധിക്കും. മകരം രാശി. ഇരട്ട രാജയോഗം ഇവർക്ക് നേട്ടങ്ങൾ നൽകും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും മാനസിക സ്ഥിരത കൈവരിക്കുകയും ചെയ്യും. മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. ആഗ്രഹങ്ങൾ നിറവേറും. വൃശ്ചികം രാശി. ബുധാദിത്യ ശുക്രാദിത്യ രാജയോഗങ്ങൾ ഇവർക്ക് അനുകൂല ഫലങ്ങൾ നൽകും. കരിയറിൽ പുരോഗതി, വലിയ ലാഭം, നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ വസ്തുവകകളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ എന്നിവ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ, വിദ്യാഭ്യാസ മത്സരങ്ങളിൽ മികച്ച വിജയം എന്നിവയും ലഭിക്കും. കരിയറിൽ നല്ല ഭാഗ്യമുണ്ടാകും. തുലാം രാശി. സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിവയുടെ സംയോജനം ഇവർക്ക് ഗുണം ചെയ്യും. ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കും. സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യവും മെച്ചപ്പെടും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പളവർദ്ധനവും ഉണ്ടാകും.